Wayanad Mundakkai-Chooralmala പുനരധിവാസത്തിന് 529.50 കോടി രൂപയുടെ സഹായം കേന്ദ്രം അനുവദിച്ചു. പലിശയില്ലാ വായ്പയായാണ് ഇത്രയും രൂപ അനുവദിച്ചത്. പുനർനിർമ്മാണത്തിനായി നൽകിയ 16 പദ്ധതികൾക്കായിട്ടാണ് ഈ സഹായം. കൂടുതൽ വിവരങ്ങളുമായി വി അരുൺ ചേരുകയാണ്. അരുൺ, കേരളം ആവശ്യപ്പെട്ടതിന്റെ അത്രയും ഇല്ലെങ്കിലും ഒരു താൽക്കാലിക ആശ്വാസമാകുന്നതാണോ ഇപ്പോൾ കേന്ദ്രം അനുവദിച്ചിരിക്കുന്ന ഈ സഹായം?
തീർച്ചയായിട്ടും താൽക്കാലിക ആശ്വാസം തന്നെയാണ്. വയനാട് പുനരധിവാസത്തിന് 529.50 കോടി രൂപയാണ് കേന്ദ്ര സഹായമായി ലഭിക്കുന്നത്. പുനർനിർമ്മാണത്തിനായി സർക്കാർ സമർപ്പിച്ച 16 പ്രോജക്ടുകൾക്കായാണ് സഹായം ലഭിക്കുക. ഇത് വായ്പയായി കേരളത്തിന് എടുക്കാൻ കഴിയും. 529.50 കോടി രൂപയാണ് ഇത്തരത്തിൽ വായ്പയായി കേന്ദ്രം സംസ്ഥാനത്തിന് അനുവദിച്ചത്. മൂലധന നിക്ഷേപത്തിന് വായ്പയ്ക്ക് പലിശയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്തിനൊരു അനുഗ്രഹമായി മാറുന്നത്. ഇത് 50 കൊല്ലം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന നിക്ഷേപ സഹായത്തിൽ ഉൾപ്പെടുത്തിയാണ് ഈ വായ്പ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനം സമർപ്പിച്ച 535.56 കോടി രൂപയുടെ പദ്ധതി പരിഗണിച്ചാണ് ഈ വായ്പ അനുവദിച്ചത്. ടൗൺഷിപ്പിലെ പൊതു കെട്ടിടങ്ങൾ, റോഡുകൾ, ദുരന്ത മേഖലയിലെ പുഴയുടെ ഒഴുക്ക് ക്രമീകരിക്കൽ, സ്കൂൾ നവീകരണം തുടങ്ങിയ പദ്ധതികൾക്കാണ് സഹായം. ഇതിൽ സർക്കാരിന് വെല്ലുവിളിയുള്ളത് കാപെക്സ് പദ്ധതിയിൽപ്പെടുത്തി തന്നെ അനുവദിച്ചതുകൊണ്ട് ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതിയിലാണ് അത് ഉൾപ്പെടുത്തുക. കാരണം അതിനാൽ അതിവേഗത്തിൽ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടി വരും. ഈ സാമ്പത്തിക വർഷം തന്നെ ഈ പദ്ധതി പ്രവർത്തനം ആരംഭിക്കേണ്ടി വരും. സർക്കാരും ഒരു വർഷം കൊണ്ട് ഈ വയനാട് പുനരധിവാസം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അങ്ങനെയെങ്കിൽ ആ സർക്കാരിന് ഇത് ഒരു ആശ്വാസമാണ്. അതുപോലെ തന്നെ ഇത് കൃത്യസമയത്ത് പദ്ധതി ആരംഭിച്ച് പൂർത്തിയാക്കുക എന്നുള്ളത് വെല്ലുവിളിയുമാണ്.
ശരി, 529.50 കോടിയുടെ സഹായമാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് വയനാട് പുനരധിവാസത്തിന് കിട്ടാൻ പോകുന്നത്.